1944 മാർച്ച് 3-ന് സംഗീതജ്ഞനായ തൃപ്പൂണിത്തുറ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി പാലിയത്ത് ജയചന്ദ്രക്കുട്ടൻ എന്ന p jayachandran Ernakulam ജില്ലയിലെ രവിപുരത്ത് ജനിച്ചു. കഥകളി, മൃദംഗം, ചെണ്ടവായന, പാഠകം, ചാക്യാർകൂത്ത് എന്നിവയോടെല്ലാം കമ്പമുണ്ടായിരുന്ന jayachandran സ്കൂൾ കലോത്സവങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. പ്രായത്തിന്റെ അസ്വസ്ഥതകളുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് ഇന്നും യൗവനമാണ്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലായി തലമുറകൾ നെഞ്ചിലേറ്റിയ 15,000-ത്തിലേറെ ഗാനങ്ങൾ അദ്ദേഹം പാടി. രാമനാഥൻ മാഷാണ് സംഗീതത്തിൽ ആദ്യ ഗുരു. സിനിമയിൽ ദേവരാജൻ മാസ്റ്ററും. ഇന്ത്യ പാക് യുദ്ധ ഫണ്ടിനായി MB Sreenivasan നടത്തിയ ഗാനമേളയിൽ യേശുദാസിന് പകരക്കാരനായി പഴശ്ശിരാജയിലെ ചൊട്ട മുതൽ ചുടല വരെ പാടിയത് വഴിത്തിരിവായി. ചന്ദ്രതാരയുടെ കുഞ്ഞാലി മരക്കാർ ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ ആദ്യ ചുവടുവെപ്പ്. ഒരു മുല്ലപ്പൂമാലയുമായ എന്ന് തുടങ്ങുന്നതായിരുന്നു ആദ്യ ഗാനം. ജി ദേവരാജൻ സംഗീതം ചെയ്ത മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം ജയചന്ദ്രനെ കൂടുതൽ ജനപ്രിയനാക്കി. 86-ൽ പുറത്തിറങ്ങിയ ശ്രീനാരായണ ഗുരു എന്ന ചിത്രത്തിലെ ശിവശങ്കര സർവ എന്ന ഗാനത്തിലൂടെ മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തി. മികച്ച ഗായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 5 തവണ p jayachandran ലഭിച്ചു. തമിഴ് ചലച്ചിത്ര സംഗീതത്തിന് നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരമെന്ന നിലയിൽ 97-ൽ തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി അവാർഡിനും അർഹനായി. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.